നമസ്കാരം. ഞാനിന്ന് പറയാനിവിടെ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, നമ്മുടെ ഫ്രണ്ട് വയറിനെ കുറിച്ച് ഞാൻ എല്ലാവർക്കും കാണിച്ചു തന്നു. ഫ്രണ്ട് വയർ എങ്ങനെ നടക്കണമെന്ന്, വയറ് പിടിച്ച് നടക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞു തന്നു. ഫ്രണ്ട് വയറിൻ്റെ വർക്കൗട്ടിനെ കുറിച്ചും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ആ വയറ് ഫ്രണ്ടിലോട്ട് തള്ളൽ മാറിയവർ, ഇപ്പോൾ ഫ്രണ്ടിലോട്ട് നേരത്തെ നല്ല വയറായിരുന്നു, അത് കുറച്ച് വ്യത്യാസമുള്ളവർ, ഈ സൈഡ് അല്ലെങ്കിൽ ഫ്രണ്ടിൽ വയറ് ഇല്ല, സൈഡ് മാത്രമുള്ളവർക്കാണ് ഞാനിത് പറയുന്നത്. ഫ്രണ്ടിലുള്ളവർ ഇപ്പോഴും നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ഫ്രണ്ടിലെ വയറ് തന്നെ കുറയ്ക്കാൻ നോക്കണം. അത് കുറച്ചതിന് ശേഷമേ സൈഡ് ചെയ്യാവൂ. ചിലവർക്ക് ഫ്രണ്ട് വയറ് കാണത്തില്ല, ഈ സൈഡ് ഇങ്ങനെ ടയർ പോലെ ഇങ്ങനെ ചുറ്റി കിടക്കും. അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വർക്കൗട്ട് പഠിപ്പിക്കുന്നത്. ഒരു കാരണവശാലും ഫ്രണ്ട് തള്ളി നിൽക്കുന്നവർ ഈ വർക്കൗട്ട് കഴിയുന്നത് ഇപ്പോൾ ചെയ്യാൻ നോക്കരുത്, നിങ്ങൾക്ക് അതിൻ്റെ എഫക്റ്റ് കിട്ടില്ല. അതുകൊണ്ട് ഈ സൈഡ്, ഈ ഫ്രണ്ട് വയറ് തള്ളാത്ത സൈഡ് മാത്രം തള്ളി നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവർ ഈ വേസ്റ്റ് ഇങ്ങനെ താഴ്ന്ന് പാൻറ് ഇങ്ങനെ താഴ്ത്തിയിടുമ്പോൾ ഇവിടുന്ന് ഇങ്ങനെ തള്ളി ഇങ്ങനെ ഇരിക്കുന്ന, ഞാൻ പലവരിങ്ങനെ ബൈക്കിൽ പയ്യന്മാരിങ്ങനെ ഓടിച്ച് പോകുമ്പോഴും അല്ലെങ്കിൽ പ്രായമുള്ളവർ ഓടിച്ച് പോകുമ്പോൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള ഒരു എക്സസൈസാണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഫ്രണ്ട് എന്ന് ഞാൻ എടുത്ത് പറയുന്നത് വെച്ചാൽ ഫ്രണ്ട് കുറഞ്ഞവർ മാത്രം, അല്ലെങ്കിൽ ഫ്രണ്ടിലോട്ട് വയറ് ഇറങ്ങാത്തവർ മാത്രമാണ് സൈഡ് തള്ളിയവർക്ക് വേണ്ടിയാണ് ഞാനിത് പഠിപ്പിക്കുന്നത്. സൈഡ് കുറേ കൂടുതലുള്ളവർ തീർച്ചയായിട്ടും ഇത് ചെയ്താൽ നല്ല വ്യത്യാസം ഉണ്ടാവും. അതിനുള്ള വർക്കൗട്ട് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, ഇതൊരു 7 അടി 6 അടി പൈപ്പാണ്. 6 അടി പൈപ്പ്, അതായത് നമ്മളെ ഈ ഒരു കനം കുറഞ്ഞ, ഈ കനം കുറഞ്ഞതിൽ അല്പം കനം കൂടിയാലും കുഴപ്പമില്ല. ഈ നമ്മൾ അത് അലുമിനിയമാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ നമ്മുടെ ഈ കർട്ടൻ ഇടാൻ ഉപയോഗിക്കുന്ന പൈപ്പാണ്. അത് വാങ്ങിക്കുമ്പോൾ വെയിറ്റ് കാണത്തില്ല, അധികം വെയിറ്റ് ഇല്ലാത്ത ഒരു സാധനമായിരിക്കും. അതുകൊണ്ട് കഴിയുന്നതും അലുമിനിയത്തിൽ കർട്ടൻ ഇടാൻ ഇടുന്ന ഒരു പൈപ്പ് വാങ്ങിക്കുക. ഇതുപോലെ കടയിൽ പോയിട്ട് 6 അടി ചോദിച്ചാൽ ചിലപ്പോൾ തന്നില്ലെങ്കിൽ രണ്ട് പേര് ഷെയർ ചെയ്ത് 6 അടി വീതം വാങ്ങിക്കുക. ഒരു പൈപ്പിൻ്റെ നീളത്തിന് ആയിരിക്കും അവർ കൊടുക്കുന്നത്. മുറിച്ച് കൊടുക്കത്തില്ലെങ്കിൽ ഒരു പൈപ്പ് വാങ്ങിച്ചിട്ട് രണ്ടുപേരുമായിട്ട് ഷെയർ ചെയ്തെടുക്കുക. ഇല്ല മുറിച്ച് കിട്ടുന്നെങ്കിൽ തീർച്ചയായിട്ടും 6 അടിയുടെ ഒരു പൈപ്പ് വാങ്ങിക്കുക. അപ്പോൾ ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം. ദാ ഇങ്ങനെ തോളിൽ വയ്ക്കണം. തോളിൽ വെച്ചിട്ട് കൈ കൊണ്ട് ഇതാ ഇങ്ങനെ ലോക്ക് ചെയ്യണം. കണ്ടല്ലോ, കൈ കൊണ്ട് ഇങ്ങനെ ലോക്ക് ചെയ്യും. ഈ ലോക്ക് ചെയ്യുമ്പോൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വയറുള്ളിലോട്ട് പിടിച്ചോണം. വയറൊരിക്കലും ഇങ്ങനെ തള്ളി വെക്കരുത്. അപ്പോൾ നമുക്ക് തള്ളാൻ വയറില്ലാത്തതുകൊണ്ടായിരിക്കും അറിയാൻ പറ്റാത്തത് നിങ്ങൾക്ക്. ഒരു കാരണവശാലും വയറ് ഫ്രണ്ടിലോട്ട് തള്ളി വെക്കരുത്. വയറ് അകത്തോട്ട് വെക്കണം. വെച്ചിട്ട് നേരെ നോക്കണം. ഈ ചെയ്യുന്ന സമയത്തും വയറ് ഉള്ളിലോട്ട് തന്നെ പിടിച്ചോണം. ഒരു കാരണവശാലും വയറ് വിടരുത്. ഇത് കണ്ട, ഇതിങ്ങനെ കുത്തനെ നിൽക്കും, ഇങ്ങനെ നിൽക്കണം, ഇതാ ഇങ്ങനെ. ഒരു കാരണവശാലും ഇങ്ങനെ ഇങ്ങനെ നിങ്ങൾ ചെയ്യരുത്, എഫക്റ്റ് ചെയ്യില്ല. ഇങ്ങനെ തന്നെ നിൽക്കണം.
ഇവിടെ ഇതിന് നമ്പറില്ല, സെറ്റുകളില്ല, സമയമില്ല. നിങ്ങൾക്ക് എത്ര സമയം വേണമെങ്കിലും ചെയ്യാം. എന്ന് വെച്ച് ഒരു മണിക്കൂർ ചെയ്യണമെന്നല്ല ഞാൻ പറഞ്ഞത്. ഒരു 15 മിനിറ്റോ 5 മിനിറ്റ് 10 മിനിറ്റിനകത്ത് ചെയ്ത് നിർത്തിയാൽ മതി. മാക്സിമം ചെയ്ത് കളയുന്നതാണ് നല്ലത്. ഒരു നമ്പർ പറയുന്നതാണ് എനിക്ക് തോന്നുന്നു നല്ലതെന്ന് തോന്നുന്നു. ഒരു സൈഡ് മിനിമം ഒരു 30 നമ്പർ ഒരു സൈഡ്, അതായത് 1 2 3 4, അങ്ങനെ 30 നമ്പർ ഒരു സൈഡ് എണ്ണി ചെയ്യണം. മിനിമം 30 നമ്പർ. ഒരു പക്ഷേ ആദ്യത്തെ ദിവസം നിങ്ങൾക്ക് 30 നമ്പർ പോയില്ല എങ്കിൽ, ഇല്ലെങ്കിൽ ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു 10 നമ്പർ 15 നമ്പർ ചെയ്യുക. മാക്സിമം നമ്പർ 30-ന് താഴോട്ട് വരുന്നത് മാക്സിമം നമ്പർ നിങ്ങൾ ചെയ്താൽ മതി. ആദ്യത്തെ ഒരു ദിവസം നമുക്ക് ഒരു പക്ഷേ കൂടുതൽ ചെയ്യാൻ പറ്റും. പിറ്റേ ദിവസം ആകുമ്പോൾ നല്ലൊരു വേദന ഉണ്ടാകും, ഈ രണ്ട് സൈഡ് വേദന ഉണ്ടാകും. വേദന ഒന്നും നോക്കണ്ട. എന്തായാലും നിങ്ങൾക്ക് നമുക്ക് വേണ്ടാത്തൊരു സാധനമായതുകൊണ്ട് അതിനെ ഇനി വളർത്താൻ നോക്കണ്ട. അതുകൊണ്ട് വേദനിച്ചാലും കുഴപ്പമില്ല. എല്ലാ ദിവസവും ഈ വർക്കൗട്ട് എല്ലാ ദിവസവും ചെയ്യണം. നമുക്ക് ഏതൊരു ഭാഗം വേണ്ട അല്ലെങ്കിൽ കുറയ്ക്കണം എന്ന് തോന്നിയാൽ അത് എല്ലാ ദിവസവും ചെയ്യണം. നമുക്ക് ഏത് ഭാഗം ഒന്ന് ഡെവലപ്പ് ചെയ്തെടുക്കണം, അതിനെ ഒന്ന് വളർത്തിയെടുക്കണം, അല്ലെങ്കിൽ വലുതാണെന്ന് തോന്നിയാൽ അതിന് റെസ്റ്റ് കൊടുക്കുക. കാരണം വെച്ചാൽ ഇന്ന് ചെയ്താൽ നാളെ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞ് ചെയ്താൽ മതി. 48 മണിക്കൂറാണ് റെസ്റ്റ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൽ മിനിമം 24 മണിക്കൂറെങ്കിലും റെസ്റ്റ് കൊടുക്കണം. അത് നമുക്കെന്താണ്, അത് വളർത്തിയെടുക്കുക, അതൊക്കെ ആവശ്യമുള്ളതുകൊണ്ടാണ്. പക്ഷേ വേണ്ടാത്തൊരു സാധനം അത് നമുക്കിപ്പോൾ ഈ വയർ ടയർ എന്ന് പറഞ്ഞത് ഒരാളിനും വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാവരും വേണ്ടാത്ത ആളായിരിക്കും. തീർച്ചയായിട്ടും അത് വേണ്ടാത്തൊരു സാധനമായതുകൊണ്ട് മാക്സിമം നമ്പരും വേദന സഹിച്ചും എല്ലാ ദിവസവും ചെയ്യുകയാണെങ്കിൽ ഞാൻ ഏറ്റവും കുറഞ്ഞ ഒരു 3 മാസം കൊണ്ട് നിങ്ങളുടെ ഈ ഒരു കംപ്ലൈൻറ്റ് തീർച്ചയായിട്ടും മാറിക്കിട്ടും. അതുപോലെ അവിടെ കൊഴുപ്പ് അടിയാതിരിക്കാനുള്ള ഫുഡും കൂടെ നിങ്ങളൊന്ന് കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് അതിനേക്കാൾ നേരത്തെ തന്നെ റിസൾട്ട് കിട്ടും. വലിച്ചു വാരി കഴിച്ചിട്ട് ഇത് ചെയ്താൽ ഉടനെ കുറയുമെന്ന് വിചാരിച്ചാരും കാത്തിരിക്കേണ്ട. ഫുഡും കൂടി ഒന്ന് കൺട്രോൾ ചെയ്തോണം. ഒരു കാരണവശാലും മറ്റ് കൊഴുപ്പുള്ള ആഹാരം കഴിക്കാതെ തന്നെ ഈ വർക്കൗട്ട് ചെയ്താൽ നല്ല റിസൾട്ട് കിട്ടുമെന്നുള്ളത് യാതൊരു സംശയം വേണ്ട. കാണിച്ചത് ഞാൻ നിങ്ങൾക്ക് മനസ്സിലായില്ല, ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാണ്. ഇതുപോലൊരു 6 അടി പൈപ്പെടുക്കുക, അത് നേരെ എടുത്ത് തോളിൽ വയ്ക്കുക, തോളിൽ നിന്ന് ഇതിങ്ങനെ ലോക്ക് ചെയ്യുക. ലോക്ക് ചെയ്തിട്ട് തീർച്ചയായിട്ടും നമ്മുടെ ബോഡി നിവർത്തി വെച്ച് ഒരു കാല് നോക്കണം, ഒരു കാല് ചെറിയൊരു ബെൻഡ് കൊടുക്കണം. ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് നിൽക്കരുത്, ചെറിയൊരു ബെൻഡ് കേട്ടോ. ഈ നമ്മൾ അറിയാത്തൊരു ബെൻഡ്, ചെറിയൊരു ബെൻഡ്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ബോഡി ബാലൻസ് ചെയ്യാനാണ്. അത് ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് ബാക്ക് പെയിൻ വരും. ചെറിയൊരു ബെൻഡ് കൊടുക്കുമ്പോൾ ബാക്ക് പെയിൻ വരില്ല, കണ്ടോ. അപ്പോൾ നോട്ടം നേരെ മുകളിലായിരിക്കണം.
കണ്ടോ, കുത്തനെ ഇരിക്കുന്നുണ്ടോ ഡമ്പൽ? അതെ, ഇങ്ങനെ ഇരിക്കണം. ഇതുപോലെ വരുമ്പോൾ നമ്മൾ ഈ രണ്ട് സൈഡും ഇവിടെ നിന്ന് ഇങ്ങനെ വലിഞ്ഞ് ഈ സൈഡേ കാണത്തില്ല. അതുകൊണ്ട് എല്ലാവരും ഇതുപോലെ വീട്ടിൽ ചെയ്യാൻ താല്പര്യമുള്ള വീട്ടിൽ ചെയ്യുക. ജിമ്മിലാണ് നിങ്ങൾ പോയി അഡ്മിഷൻ എടുത്ത് ജിമ്മിൽ ചെയ്യുമ്പോഴും അവിടുത്തെ ഇൻസ്ട്രക്ടറോട് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും. പിന്നെ വേറൊരു കാര്യം, എന്തായാലും നിങ്ങൾ ഇത് വ്യായാമം ചെയ്തൊരു പൈപ്പ് വാങ്ങിച്ച് ഉടനെ കയറി അങ്ങ് ചെയ്യരുത്. അതിനോട് ആ ഫ്രീ ഹാൻഡ് എക്സസൈസ് ഞാൻ കാണിച്ച യൂട്യൂബിലിട്ടിട്ടുള്ള അതെല്ലാം പ്രോഗ്രാം അത് കാണണം. കണ്ട് ബോഡി ഒന്ന് ചൂടായിട്ട് വേണം ഈ ഇതിലോട്ട് പോകാൻ. ഒരു പൈപ്പ് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് പറഞ്ഞാൽ കയറി അങ്ങ് ചെയ്യരുത്, അങ്ങനെ ചെയ്തുകൂടാ. കാരണം ഇത് ഇവിടെ ചൂടാകാനുണ്ട്. ബോഡി മൊത്തത്തിലൊന്ന് വാമ്പിങ് കഴിഞ്ഞിട്ട് വേണം, വാമ്പ് കഴിഞ്ഞിട്ട് വേണം നിങ്ങൾ ഇത് ചെയ്യാൻ. എപ്പോഴും ഏത് വർക്കൗട്ട് എന്ത് വ്യായാമം ചെയ്താൽ വാമ്പിങ് ഉണ്ട്. വാമ്പ് കഴിഞ്ഞിട്ട് വേണം നിങ്ങൾ ഏത് വർക്കൗട്ടിനോട്ടോ അല്ലെങ്കിൽ ഇതുപോലുള്ള എക്സസൈസിലോട്ട് പോകാൻ. അത് നിങ്ങൾ ചെയ്യാൻ മറക്കരുത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഏതെങ്കിലും ജിമ്മിൽ പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഇതെല്ലാം ചെയ്തിട്ട് അവസാനമായിരിക്കും തരുന്നത്. അവസാനം ചെയ്യുന്നതാണ് നല്ലത്. അവസാനം ചെയ്യുമ്പോഴാണ് നമുക്ക് അവിടുത്തെ ഫാറ്റ് കട്ടാവുന്നത്. ആദ്യമേ ചെന്ന ഉടനെ നിങ്ങൾ ഒരു കാരണവശാലും പൈപ്പെടുത്ത് അല്ലെങ്കിൽ വയറിന് ചെയ്യരുത്. ഒരു കാരണവശാലും, ഞാനിപ്പോൾ ഒരു കാര്യം പ്രത്യേകം പറയുന്നു, ജിമ്മിൽ പോകുന്ന ഒരാളായാലും ആദ്യം രാവിലെ ചെന്നാൽ ഉടനെ വയറിന് ചെയ്യാൻ നോക്കരുത്. വയറ് കുറയാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ എല്ലാ വർക്കൗട്ടും കഴിഞ്ഞ് നല്ല വേർത്ത് നല്ല ചൂടായി നിൽക്കുന്ന സമയത്ത് വയറിന് ചെയ്താൽ പെട്ടെന്ന് വയറ് കുറയും. അല്ല നിങ്ങൾ രാവിലെ വന്നാലുടൻ അല്ലെങ്കിൽ വൈകുന്നേരം വന്നാലുടനെ വയറിന് ചെയ്താൽ ഒരുപാട് സമയമെടുക്കും നിങ്ങൾക്ക് ആ ഭാഗം ചൂടായി വരാൻ. അത്രയും സമയം നമുക്ക് വെറുതെ ജിമ്മിൽ ചിലവഴിക്കാൻ നല്ല, അതുകൊണ്ട് വേറെ ഗുണമില്ല. എപ്പോഴും മനസ്സിലാക്കുന്നത്, പോകുന്ന സമയത്തിന് 10 മിനിറ്റ് മുമ്പായിട്ട്, അത് ജിമ്മിൽ നിന്ന് ഇറങ്ങി 10 മിനിറ്റ് മുമ്പായിട്ട് വേണം നിങ്ങൾ വയറിന് ചെയ്യാൻ. ആ സമയത്ത് വയറിന് ചെയ്തിട്ടേ അത് ഗുണമുള്ളൂ. അതുപോലെ തന്നെ ജിമ്മിൽ വരുന്ന ആ സമയം മുതൽ പോകുന്നത് വരെ വയറുള്ളിലോട്ട് പിടിച്ച് തന്നെ നിങ്ങൾ എല്ലാ വർക്കൗട്ടും ചെയ്യണം. ഒരു കാരണവശാലും വയറ് ഫ്രണ്ടിലോട്ടിട്ട് നിങ്ങൾ വർക്കൗട്ട് ചെയ്യരുത്. കാരണം മസിലൊക്കെ റെഡിയായി വരും. ഈ ഉണ്ണി ഗണപതി വയറ് പോലെ നിങ്ങളെ വയറും തള്ളിയിരിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും വയറ് അകത്തോട്ട് സ്റ്റക്കി പിടിച്ച് തന്നെയാണ് നിങ്ങൾ ബൈസെപ്സ് ചെയ്താലും ട്രൈസെപ്സ് ചെയ്താലും ചെസ്റ്റ് ചെയ്താലും സ്ക്വാട്ട് ചെയ്ത് എന്ത് ചെയ്താലും ഒരു കാരണവശാലും വയറ് ഫ്രണ്ടിലോട്ട് വിട്ട് ഒരു വർക്കൗട്ടും ചെയ്യരുത്. അങ്ങനെ വർക്കൗട്ട് ചെയ്താലുള്ള ദോഷമെന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്ര നല്ല മസിൽ ബോഡി ഉണ്ടെങ്കിലും ഈ വയറ് നമ്മളെ ഈ പൊക്കിളിൻ്റെ താഴത്ത് ഈ വയറിങ്ങനെ തള്ളി തന്നെ നിൽക്കും. അത് നിങ്ങൾക്ക് കുറയ്ക്കാൻ ഭയങ്കര പാടാണ് പിന്നെ. അപ്പോൾ അതുകൊണ്ട് വരുന്ന സമയം മുതൽ പോകുന്നത് വരെ ഈ നിങ്ങൾ വയറിന് ചെയ്ത് ഇറങ്ങുന്നത് വരെ ഈ വയർ ഉള്ളിലോട്ട് പിടിച്ച് വെച്ച് ചെയ്താൽ കൃത്യമായിട്ട് ഞാൻ പറയുന്നു, ഒരു കാരണവശാലും നിങ്ങൾക്ക് വയറിൻ്റെ പ്രോബ്ലമേ ഉണ്ടാവില്ല. ഇത് നിങ്ങൾ പിന്തുടരുക, അതിൻ്റെ റിസൾട്ട് എന്തായാലും നിങ്ങൾക്കുണ്ടാവും.